വള്ളത്തിലിരുന്നും ചീനവലത്തട്ടിലിരുന്നും നാം പ്രധാനപ്പെട്ട 100 ഇഡിയംസ് പഠിച്ചു. ആ രണ്ട് ക്ലാസ്സുകൾക്കും നൽകിയ അംഗീകാരത്തിന് നന്ദി. ഇന്ന് നമുക്ക് മനോഹരമായൊരു കാവിലൂടെ സഞ്ചരിച്ച് ആർട്ടിക്കിൾസ് മുഴുവനും വിശദമായി പഠിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ അധ്യാപകന്റെ റോളിലെത്തുന്നത് പ്രകൃതി തന്നെയാണ്. ശബ്ദം മാത്രം ഒരു മനുഷ്യൻ്റേതും. നാം ആർട്ടിക്കിൾസ് പഠിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലം കൊള്ളാം.
നല്ല ശാന്തമായ ഇടമാണ് സാറേ ഈ കാവ്.
ശബ്ദമുണ്ടാക്കരുത്. വേഴാമ്പലിനെ കണ്ടില്ലേ?
എടാ സൂക്ഷിച്ചു പോണേ.
ഡാഗിലെ, ഈ ബാഗൊന്ന് പിടിക്കടാ. കാവുകൾക്ക് എന്താണ് സാറേ ഇംഗ്ലീഷിൽ പറയുന്നത്?
സേക്രഡ് ഗ്രോവ് അല്ലെങ്കിൽ സ്നേക്ക് ഗ്രോവ് എന്ന് പറയാം. ഇവിടെ കാണുമ്പം കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടിയിലെ കണ്ണാന്തുമ്പി എന്ന സൂപ്പർ ഹിറ്റ് ഗാനം ഓർമ്മ വരുന്നു. അജയ്, നീ എനിക്കായിട്ട് 4 വരി ഒന്ന് പാട്.
തിത്തൈ തിത്തൈ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ എൻ്റെ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിൻ്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കീനാക്കൾക്ക് നിന്നെയാണോ മനേറെ ഇഷ്ടം. ചിങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ആർട്ടിക്കിൾസ് എല്ലാവർക്കും അറിയാം. ഓൺലൈനിൽ മാത്രം ധാരാളം ക്ലാസ്സുകളാണുള്ളത്. പക്ഷേ പരീക്ഷയ്ക്ക് ഞാനുൾപ്പെടെ മിക്കവരും ഈ ഇനത്തിൽ നിന്ന് മാർക്ക് കളയും.
ആ, അത് ശരി.
സ്വരാക്ഷരങ്ങളിൽ ആരംഭിക്കുന്ന പദങ്ങളുടെ മുന്നിൽ ആനും വ്യഞ്ജനാക്ഷരങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നിൽ എയും ചേർക്കണം. ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി അന്നോട്ട് കേൾക്കുന്നതാ. പക്ഷേ ദായുടെ ഉപയോഗം തെറ്റിപ്പോകും.
അവിടെ തന്നെ തെറ്റിപ്പോയി. സ്വരാക്ഷരങ്ങളിൽ തുടങ്ങുന്ന വാക്കുകളുടെ മുന്നിലല്ല, സ്വരശബ്ദത്തിൽ ആരംഭിക്കുന്ന വാക്കുകളുടെ മുമ്പിലാണ് ആൻ ചേർക്കേണ്ടത്. ഉദാഹരണത്തിന് ആൻ ഓറഞ്ചിൽ ഓ സ്വരശബ്ദമാണ്, ആൻ ഇങ്ക് പോട്ടിൽ ഈ സ്വരശബ്ദമാണ്.
ആർട്ടിക്കിൾസ് എല്ലാം ലളിതമായി, എന്നാൽ വിശദമായി ഒന്ന് പഠിപ്പിക്കാമോ? മലയാളം വിശദീകരണം മതി സാറേ.
അടിസ്ഥാന വിവരങ്ങൾ തൊട്ട് പറഞ്ഞു തുടങ്ങാം. എ, ആൻ, the എന്നിവയാണ് ആർട്ടിക്കിൾസ്. ആർട്ടിക്കിൾസിനെ പാർട്സ് ഓഫ് സ്പീച്ചിൽ ആഡ്ജക്റ്റീവ് അഥവാ നാമവിശേഷണം എന്ന ഗണത്തിൽ പെടുത്താം. ആദ്യം നമുക്ക് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസിനെ പറ്റി പഠിക്കാം. എയും ആനുമാണവ.
ഒരു നിർദ്ദിഷ്ട വ്യക്തിയെയോ വസ്തുവിനെയോ ഇവ സൂചിപ്പിക്കുന്നില്ല. ഏതെങ്കിലും ഒന്ന് എന്ന ആശയം മാത്രമാണ് തരുന്നത്. I bought a book. ഞാനൊരു ബുക്ക് വാങ്ങി. അത് ഏത് ബുക്കുമാകാം? He saw an actor. അവനൊരു നടനെ കണ്ടു. അത് ഏത് നടനുമാകാം? ഇനി നമുക്ക് എയുടെ ഉപയോഗം വിശദമായി പഠിക്കാം. വ്യഞ്ജന ശബ്ദം കൊണ്ട് ആരംഭിക്കുന്ന ഏകവചന നാമങ്ങൾക്കോ നാമതുല്യമായ പദങ്ങൾക്കോ നൗൺ ഫ്രേസുകൾക്കോ മുമ്പിലാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. A pen, a mango, a man, a doctor. ഇനി പറയുന്ന മൂന്ന് വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. A year, a yard, a hotel, a historical book. അങ്ങനെ പോകുന്നു എയുടെ ഉപയോഗം. എയുടെ ഉച്ചാരണത്തെപ്പറ്റി ചില പ്രധാന കാര്യങ്ങൾ പറയാം. എ ഒന്നിലധികം അക്ഷരങ്ങളുള്ള ഒരു വാക്കിൻ്റെ ഭാഗമായി വരുമ്പോൾ കൂടുതൽ തവണയും ആ എന്നാണ് ഉച്ചരിക്കുന്നത്. ഉദാഹരണം അസറ്റ്, അവൈലബിൾ, അക്കമ്പനി. എന്നാൽ എഗെയിൻ, എബൌട്ട്, എബിലിറ്റി തുടങ്ങിയവയിൽ എ എന്ന ശബ്ദത്തിനാണ് പ്രാമുഖ്യം. ഓഡിറ്റ്, ഓപ്ഷൻ തുടങ്ങിയവയിൽ ഒ എന്നാണ് ഉച്ചാരണം. എ ആർട്ടിക്കിളായി ഉപയോഗിക്കുമ്പോൾ അതിനെ ഒറ്റ അക്ഷരമുള്ള ഒരു വാക്കായി കണക്കാക്കാം. അപ്പോൾ ഉച്ചാരണം ആയും എയും ചേർന്ന് വരും. എ എന്ന ശബ്ദത്തിനാണ് അല്പ ഊന്നൽ. ആർട്ടിക്കിൾസ് നാമങ്ങളുടെ മുൻപിൽ മാത്രമല്ല, നാമതുല്യമായ പദങ്ങളുടെയും അല്ലെങ്കിൽ നൗൺ ഫ്രേസുകളുടെയും മുൻപിൽ ഉപയോഗിക്കും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. He behaved in an atrocious manner. രണ്ടാമത്തെ ഉദാഹരണം, it was a very bold decision. ആദ്യ ഉദാഹരണത്തിൽ അട്രോഷ്യസ് എന്ന അഡ്ജക്റ്റീവിന് മുമ്പിലാണ് ആൻ ഉപയോഗിച്ചത്. എന്നാൽ അഡ്ജക്റ്റീവിൻ്റെ മുമ്പിൽ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട. അത് മാനർ എന്ന് പറഞ്ഞ നൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നൗൺ ഫ്രേസുകൾ. അടുത്ത ഉദാഹരണത്തിൽ it was a very bold decision. അവിടെ വെരി എന്ന ഒരു ആഡ്വെർബിന് മുമ്പിലാണ് ആർട്ടിക്കിൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വെരി ബോൾഡ് ഡിസിഷൻ, ആ ഡിസിഷൻ എന്ന് പറഞ്ഞ നൗണിനുമായി ബന്ധപ്പെട്ടാണ് ഈ പദങ്ങൾ. എ ആണോ ആനാണോ എന്ന് നിശ്ചയിക്കുന്നത് അതിന് ശേഷം വരുന്ന പദത്തിൻ്റെ ഉച്ചാരണത്തെ ആശ്രയിച്ചാണ്. സ്വരാക്ഷരങ്ങളിൽ അഥവാ vowel A, E, I, O, U ഇതിൽ തുടങ്ങുന്നതെങ്കിലും ഉച്ചാരണത്തിൽ വ്യഞ്ജന ശബ്ദം അഥവാ കൺസോണന്റ് സൗണ്ട് വരുന്നതിനാൽ a unit, a unicorn, a useful article, a union എന്നിങ്ങനെയാണ് പറയാറ്. ഈ പദങ്ങളുടെ എല്ലാം ഉച്ചാരണം തുടങ്ങുന്നത് യുവിലാണ്. യു, YOU എന്ന് ചിന്തിക്കുക, അല്ലാതെ ഊവിലല്ല. അപ്പം യുവിലായതിനാൽ അതൊരു വ്യഞ്ജന ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ എ ആണ് ഉപയോഗിക്കേണ്ടത്. A one eyed man, a 1 rupee note, a one man commission എന്നിങ്ങനെയാണ് പറയാറ്. കാരണം ഈ വാക്കുകൾ ഒരു സ്വരാക്ഷരത്തിലാണ് തുടങ്ങുന്നതെങ്കിലും ഇവയുടെ ഉച്ചാരണം വാ എന്ന വ്യഞ്ജന ശബ്ദത്തിലാണ്. അതുകൊണ്ട് ഇവയ്ക്ക് മുമ്പിൽ എ ഉപയോഗിക്കണം.
വികൃതി കുരങ്ങന്മാർ നമ്മളെ നോക്കി പരിഹസിക്കുകയാണോ, അതോ നമ്മുടെ Article ക്ലാസ് അവർക്കിഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് ആനിൻ്റെ ഉപയോഗം പഠിക്കാം. സ്വരശബ്ദത്തിൽ, അല്ലാതെ സ്വരാക്ഷരത്തിലല്ലെന്ന് പ്രത്യേകം ഓർത്തോണം, വരുന്ന ഏകവചന നാമങ്ങൾക്ക് അല്ലെങ്കിൽ നാമതുല്യമായ പദങ്ങൾക്ക് മുമ്പിൽ ആണ് ഇത് ഉപയോഗിക്കുന്നത്. An apple, an eagle, an inkpot, an orange, അങ്ങനെ പോകുന്നു. വ്യഞ്ജനാക്ഷരത്തിൽ തുടങ്ങുന്നതും ഉച്ചാരണം സ്വരശബ്ദത്തിൽ തുടങ്ങുന്നതുമായ വാക്കുകൾക്ക് മുന്നിൽ ആൻ ഉപയോഗിക്കണം. മനസ്സിലായോ? ആൻ അവർ, കാര്യം എച്ചിന് ഉച്ചാരണമില്ല, അവർ എന്നാണ് ഉച്ചരിക്കേണ്ടത്. അവർ ആവുമ്പോൾ അത് സ്വരശബ്ദമാണ്, അതുകൊണ്ട് ആൻ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ആൻ ഓണർ, ഹോണർ എന്നല്ല ഉച്ചരിക്കേണ്ടത്, ഓണർ എന്നാണ്. ആൻ എയർ, ഹെയർ എന്നല്ല വായിക്കേണ്ടത്. ആൻ ഓണസ്റ്റ് മാൻ അല്ലാതെ ഹോണസ്റ്റ് മാൻ എന്നല്ല വായിക്കേണ്ടത്. അപ്പോൾ എച്ചിന് ഉച്ചാരണമില്ലാത്ത സ്വരശബ്ദത്തിൽ തുടങ്ങുന്ന മുകളിൽ പറഞ്ഞ പദങ്ങളുടെ മുന്നിൽ ആൻ തന്നെ ഉപയോഗിക്കണം.
സാറേ, ഒരു exam ഇന് "Is dash LD clerk" എന്ന് ചോദിച്ചപ്പോൾ ആനെന്നായിരുന്നു ഉത്തരസൂചിയിൽ പ്രസിദ്ധീകരിച്ചത്.
അതെ, ആനാണ് ശരി. എന്നാൽ he's a lower division clerk എന്നേ പറയൂ. കാരണം ഞാൻ പറയാം. F, H, L, M, N, R, S, X എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ ഉച്ചാരണം ശ്രദ്ധിക്കുക. അത് സ്വരശബ്ദത്തിലാണ്. എഫ്, എ എന്നാണ് നമുക്ക് കേൾക്കുന്നത്. F, H. അതിനാൽ ഇവ വരുന്ന ചുരുക്കെഴുത്തുകൾക്ക് മുന്നിൽ ആൻ ഉപയോഗിക്കണം. ചുരുക്കെഴുത്തുകൾ വിപുലീകരിക്കുമ്പോൾ വ്യഞ്ജന ശബ്ദം വരുന്നതിനാൽ എ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം, ബാക്കി നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. An FM radio station എന്നാണ് പറയാറ്. എന്നാൽ a frequency modulation radio station എന്നാണ് വിപുലീകരിക്കുമ്പോൾ വരുന്നത്. അതുപോലെ ആൻ HC എന്നാൽ വിപുലീകരിച്ചാലോ a head clerk. An LIC policy വിപുലീകരിച്ചാലോ a life insurance corporation policy. ബാക്കി ഉദാഹരണങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇതുപോലെ യുവിൽ തുടങ്ങുന്ന ചുരുക്കെഴുത്തുകൾക്ക് മുൻപിൽ എ ആണ് ഉപയോഗിക്കേണ്ടത്. എ UD clerk എന്നാണ് പറയാറ്. എന്നാൽ അത് വിപുലീകരിച്ചാലോ an upper division clerk. UD clerk എന്ന് പറയുമ്പോൾ YOU U എന്നുള്ള വ്യഞ്ജന ശബ്ദമാണ് ആദ്യം കേൾക്കുന്നത്, അല്ലാതെ ഉ അല്ല. അതുകൊണ്ടാണ് എ ഉപയോഗിച്ചത്. എന്നാൽ അപ്പർ ഡിവിഷൻ ക്ലാർക്ക് എന്ന് പറയുമ്പോൾ ആ അപ്പർ ആ എന്നുള്ള സ്വരശബ്ദമാണ് കേൾക്കുന്നത്, അതുകൊണ്ട് ആൻ ഉപയോഗിച്ചു. അടുത്ത ഉദാഹരണം പ്രത്യേകം ശ്രദ്ധിക്കണം. എ UN agency എന്നാണ് പറയാറ്. അത് വിപുലീകരിച്ചാലോ എ യുണൈറ്റഡ് നേഷൻസ് ഏജൻസി എന്ന് തന്നെയാണ് പറയാറ്. രണ്ടിടത്തും എ ആണ് ഉപയോഗിച്ചത്. കാരണം എന്താണ്? ചുരുക്കെഴുത്തിലും വിപുലീകരണത്തിലും യു എന്ന വ്യഞ്ജന ശബ്ദ ഉച്ചാരണമാണ് വരുന്നത്. അതിനാൽ രണ്ടിടത്തും എ ആണ് വേണ്ടത്. ഈ കാവിൽ രണ്ട് മയിലുകൾ നിത്യസന്ദർശകരാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതാ ഇപ്പം കണ്ടു.
സാർ, വവൽസ് എല്ലാം തുടർച്ചയായി വരുന്നതും വവൽസ് എല്ലാം വരുന്നതുമായ കുറച്ച് വാക്കുകൾ പറയാമോ?
പറയാം. അബ്സ്റ്റീമിയസ് എന്നാൽ അപര്യാപ്തമായ എന്നർത്ഥം. ഫെസീഷ്യസ് എന്നാൽ അരോചകമായ രീതിയിലുള്ള തമാശ, അല്ലെങ്കിൽ ഫലിതപ്രിയനായ എന്നൊക്കെ അർത്ഥം എടുക്കാം അതിന്. ഇങ്ങനെ പല വാക്കുകളുമുണ്ട്. വവൽസ് എല്ലാം ഉള്ളതും എന്നാൽ അവ ക്രമത്തിൽ വരാത്തതുമായ ചില വാക്കുകൾ കൂടി ശ്രദ്ധിക്കുക. Education, cauliflower, dialogue, behaviour, favourite, authorise, communicate, equation, pneumonia, questionnaire, subordinate, reputation ഇങ്ങനെ പോകുന്നു. വവൽസ് ഒട്ടുമില്ലാത്ത ചില വാക്കുകളും കേട്ടോ. Rhythm, cyst, cry, fry, try, crypt ഇങ്ങനെയുള്ള വാക്കുകൾ.
സാറേ, ദാ ഇവിടെ ഒരു കുഴുമയിൽ പമ്മിയിരിക്കുന്നു.
ഇനി നമുക്ക് ഡെഫിനിറ്റ് ആർട്ടിക്കിളായ ദായുടെ ഉപയോഗത്തെപ്പറ്റി പഠിക്കാം. ഒരു നിർദ്ദിഷ്ട വസ്തുവിനെയോ വ്യക്തിയെയോ പറ്റി പറയുമ്പോഴും മുൻപ് പരാമർശിച്ച എന്തിനെങ്കിലും പറ്റി പറയുമ്പോഴുമൊക്കെയാണ് ദാ ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ ഏകദേശം ആ, ഈ എന്നീ അർത്ഥങ്ങൾ ഇതിന് കരുതാം. വ്യഞ്ജന ശബ്ദങ്ങൾക്ക് മുമ്പിൽ ദാ എന്നും സ്വരശബ്ദങ്ങൾക്ക് മുമ്പ് ദി എന്നുമാണ് ഉച്ചരിക്കേണ്ടത്. The king, the apple. Ernest ഹെമിംഗ്വേയുടെ വിഖ്യാത രചനയായ the old man and the sea എന്ന പേര് ഓർക്കുക. ഇവിടെ ഞാൻ the old man എന്നും the sea എന്നുമാണ് ഉച്ചരിച്ചത്. ഒരു ഏകവചന നാമം ഒരു വർഗത്തെ പ്രതിനിധീകരിക്കുമ്പോൾ ദ ഉപയോഗിക്കുന്നു. For example, the dog is a faithful animal. ഇവിടെ the dog എന്നത് ആ നായ് വർഗത്തെ മുഴുവനുമാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ മാൻ, വുമൺ എന്നീ നാമങ്ങൾ പൊതുവായി ഒരു വർഗത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിലും അവയ്ക്ക് മുന്നിൽ ഇത്തരത്തിൽ പ്രയോഗിക്കത്തില്ല. Man is the only selfish animal in the living world. ദാ വരുന്നു അതിനൊരു എക്സെപ്ഷൻ. ഇംഗ്ലീഷ് ഗ്രാമറിൽ ഒരു കാര്യം പറഞ്ഞാൽ ഉടൻ തന്നെ അതിനൊരു എക്സെപ്ഷൻ കാണും. അതുകൊണ്ട് തന്നെയാണ് ഈ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കാൻ രസകരവും പഠിക്കുവാൻ ചിലർക്ക് പ്രയാസവുമായി തോന്നുന്നത്. ശ്രദ്ധിക്കുക, the man who got the first prize in swimming competition is a teacher എന്ന് പറയാം. കാരണം ഇവിടെ മാൻ എന്ന പദം ഒരു വർഗത്തെയല്ല സൂചിപ്പിച്ചത്, മറിച്ച് മത്സരത്തിൽ വിജയിച്ച വ്യക്തിയാണ്. The Sikh, the Hindu, the Muslim, the Christian എന്നൊക്കെ ഒരു വിഭാഗത്തെ സൂചിപ്പിക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. അതുല്യമായവയുടെ മുൻപിലും മഹാസമുദ്രങ്ങൾ, കടലുകൾ, പർവ്വതനിരകൾ, നദികൾ, മരുഭൂമികൾ, ദ്വീപസമൂഹങ്ങൾ, കൂട്ടപ്പേരുള്ള സ്ഥലങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ, സംഘടനകളുടെ പേരുകൾ, സംഗീത ഉപകരണങ്ങളുടെ പേരുകൾ, പുണ്യഗ്രന്ഥങ്ങളുടെ പേരുകൾ, കപ്പലുകളുടെ പേരുകൾ, എയർക്രാഫ്റ്റുകളുടെ പേരുകൾ, സ്പേസ് ക്രാഫ്റ്റുകളുടെ പേരുകൾ, പ്രശസ്ത സ്മാരകങ്ങളുടെ പേരുകൾ തുടങ്ങിയവയുടെ മുൻപിലും കിങ്, Queen എന്നീ വാക്കുകളുടെ മുമ്പിലും ദ ചേർക്കും. ഉദാഹരണങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. The sun, the globe, the poles, the Pacific, the Nile, the Himalayas, the Sahara, the Thar, the Maldives, അങ്ങനെ പോകുന്നു ഉദാഹരണങ്ങൾ. The king was very happy എന്ന് പറയും. എന്നാൽ രാജാവിൻ്റെയോ രാജ്ഞിയുടെ പേര് പറഞ്ഞാൽ ദ ചേർക്കരുത്. Queen Victoria was very kind എന്നേ പറയൂ, അവിടെ ദ ചേർക്കരുത്. The Ramayana, the Bible, the Quran എന്ന് പറയുമെങ്കിലും വാൽമീകിസ് രാമായണ, ഹോമേഴ്സ് ഒഡീസി എന്നേ പറയൂ.
സാറേ, ഈ ദിശയുടെ പേരിന് മുന്നിലും കപ്പലുകളുടെ പേരിന് മുന്നിലും ദാ വേണോ?
ചേർക്കണം. The north, the south എന്നിങ്ങനെയാണ് പറയാറ്. അതുപോലെ കപ്പലുകളുടെ the Titanic, the Santa Maria എന്നൊക്കെയാണ് പറയാറ്.
സാറേ, ഇവിടെ കുളത്തിൽ കുറേ പക്ഷികൾ.
ഓൺലി ആഡ്ജക്റ്റീവായി ഉപയോഗിക്കുമ്പോൾ അതിനു മുൻപിൽ ദ ഉപയോഗിക്കാറുണ്ട്. She's the only daughter of her parents. In the afternoon, in the morning, in the evening എന്ന് പറയും. എന്നാൽ by day, by night, at noon, at night എന്നിവയോടുകൂടി the ചേർക്കരുത്.
സാർ, സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുമ്പ് ദ ഉപയോഗിക്കണമോ?
സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുൻപിലും കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ the more the more പ്രയോഗം വരുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ദ വേണം. For example, Akhil is the brightest student in the class. The more you climb the hill, the colder you feel. ചില നാമവിശേഷണങ്ങളെ നാമമാക്കുമ്പോഴും ദ ചേർക്കണം. The brave, the blind, the unemployed, the oppressed, the powerful എന്നിങ്ങനെയൊക്കെ പറഞ്ഞാൽ the unemployed എന്നാൽ അർത്ഥം എന്താ? തൊഴിലില്ലാത്തവർ എന്ന ആ വർഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. The powerful എന്നാൽ ശക്തിമത്തായവർ. അതേപോലെ the hungry എന്നാൽ വിശപ്പുള്ള ഒരാളെ അല്ല, വിശക്കുന്നവരെ മുഴുവൻ, ആ ക്ലാസ്സിനെ മുഴുവനുമാണ് സൂചിപ്പിക്കുന്നത്.
ഒരു പക്ഷിക്കൂട് കണ്ടോ സാറേ? കുഞ്ഞുങ്ങളുമുണ്ട്.
ധാരാളം കിളിക്കൂടുകൾ ഈ കാവിലുണ്ട്, കണ്ടില്ലേ? വിക്ടേഴ്സിലെ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ മലയാളികളുടെ മനം കവർന്ന സായി ശ്വേത ടീച്ചറിനെയും നൗഫൽ മാഷിനെയും പോലുള്ള അധ്യാപകരെ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. കുട്ടികൾക്ക് മനസ്സിലാകണമെങ്കിൽ ലളിതമായി പറഞ്ഞു കൊടുക്കണമെന്ന് ആ മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇനി omission of the definite article, അതായത് ദ എവിടെയൊക്കെ ഉപയോഗിച്ചു കൂടാ. കളികളുടെ പേരിന് മുന്നിൽ ദ ഉപയോഗിക്കില്ല. I like football മതി, the football എന്ന് വേണ്ട, സാധാരണഗതിയിൽ ഉപയോഗിക്കില്ല. ഫെസ്റ്റിവൽസിൻ്റെ പേരിന് മുന്നിൽ ചേർക്കില്ല.
Christmas falls on 25th December. Summer, winter, spring, autumn തുടങ്ങിയ ഋതുക്കൾക്ക് മുന്നിൽ സാധാരണയായിട്ട് ഉപയോഗിക്കില്ല. പദാർത്ഥങ്ങളുടെ പേര് പൊതുവായ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ ദ ഉപയോഗിക്കില്ല. Gold is a precious metal, the gold എന്ന് പറയേണ്ടതില്ല. എന്നാൽ പദാർത്ഥങ്ങളെ ഒരു പ്രത്യേക തരമായി ഉപയോഗിക്കുമ്പോൾ ദ ഉപയോഗിക്കാം. The gold mined in India is of good quality. അവിടെ ഇന്ത്യയിൽ നിന്നും ഖനനം ചെയ്തെടുത്ത സ്വർണമെന്നാണ് അർത്ഥം. അവിടെ ദ ആവശ്യമുണ്ട്. The Asia, the Australia, the Canada, the India എന്നിങ്ങനെ ഭൂഖണ്ഡങ്ങളുടെയും രാജ്യങ്ങളുടെയും പേരിന് മുന്നിൽ ദ ഉപയോഗിക്കാറില്ല. എന്നാൽ the Netherlands, the Sudan, the Czech Republic, the Punjab, the Gambia തുടങ്ങിയ രാജ്യങ്ങളുടെയും സ്ഥലങ്ങളുടെയും പേരുകളോടൊപ്പം ദ ഔദ്യോഗികമായി തന്നെ ഉപയോഗിക്കുന്നു.
സാർ, ഒരു ക്വിസിന് ഔദ്യോഗിക നാമത്തിൽ രണ്ട് ദ വരുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചപ്പോൾ കോങ്കോ എന്നായിരുന്നു ഉത്തരമായി പറഞ്ഞത്.
അതെ, ഗ്രഹങ്ങളുടെ പേരുകളോടൊപ്പം ദ ഉപയോഗിക്കാറില്ല. എന്നാൽ എർത്തിന് മുമ്പ് ഉപയോഗിക്കും. Venus is the brightest planet in the solar system. എന്നാൽ the earth revolves round the sun എന്നാണ് പറയാറ്. രാജ്യങ്ങളുടെ പേരിൽ നിന്നുണ്ടാകുന്ന പ്രോപ്പർ അഡ്ജക്റ്റീവ്സിന് മുമ്പിൽ ദ ചേർത്താൽ അവിടുത്തെ ജനങ്ങളെന്നും ദ ചേർക്കാതിരുന്നാൽ ആ രാജ്യത്തെ ഭാഷ എന്നുമാണ് അർത്ഥം ലഭിക്കുക. For example, I am learning English എന്ന വാക്യം ശ്രദ്ധിക്കുക. അതുപോലെ the French speak French എന്ന വാക്യത്തിൽ ആദ്യത്തെ the French എന്നാൽ അവിടുത്തെ ഫ്രഞ്ച് ജനത എന്നും രണ്ടാമത്തെ ഫ്രഞ്ച് ഫ്രഞ്ച് ഭാഷ എന്നുമാണ് അർത്ഥം.
കൊടുമുടിയുടെ പേരിന് മുമ്പിൽ ദ വേണമോ സാർ?
ഒരു കൊടുമുടിയുടെയോ ദ്വീപിൻ്റെയോ തടാകത്തിൻ്റെയോ പേര് പറയുമ്പോൾ ദ ചേർക്കേണ്ടതില്ല. Everest, Lake Superior, Ashtamudi lake, Anamudi എന്ന് പറഞ്ഞാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, സപ്പർ എന്നിവയുടെ മുമ്പിൽ സാധാരണയായി ദ ഉപയോഗിക്കില്ല. എന്നാൽ ഒരു പ്രത്യേക കാര്യമായി പറയുമ്പോൾ ദ ഉപയോഗിക്കും. രണ്ട് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. ആളുകളുടെ പേരിന് ശേഷം പദവികൾ പറയുമ്പോൾ പദവിക്ക് മുൻപിൽ ദ ചേർക്കേണ്ടതില്ല. Shri Ramnath Kovind, President of India, the President of India എന്ന് പറയേണ്ടതില്ല. ഇവിടെ അബ്സ്ട്രാക്ട് നൗൺ, മെറ്റീരിയൽ നൗൺ തുടങ്ങിയ അൺകൗണ്ടബിൾ നൗണുകളുടെ മുൻപിൽ സാധാരണയായി ദ ഉപയോഗിക്കാറില്ല. നോളജ് is power എന്നേ പറയാറുള്ളൂ. The knowledge is power എന്ന് പറയേണ്ട. Love is eternal, platinum is a precious metal തുടങ്ങിയ ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. God, heaven, nature, space, paradise എന്നിവയോട് സാധാരണയായി ദ ഉപയോഗിക്കില്ല. എന്നാൽ ഒന്നിലധികം ദൈവങ്ങളുള്ള മതങ്ങളിലെ ദൈവങ്ങളെപ്പറ്റി പറയുമ്പോൾ എ ഗോഡ്, the God's എന്നൊക്കെ പറയാറുണ്ട്. For example, Ganapathi is a Hindu god എന്ന് പറയാം. പത്രങ്ങളുടെ പേരിന് മുൻപിൽ ഔദ്യോഗികമായി ദ ഇല്ലെങ്കിൽ ദ ചേർക്കേണ്ടതില്ല. ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചാലും Mathrubhumi is a very famous Malayalam daily, the Hindu is a leading English daily.
Time is a famous weekly. The Kerala University, the Oxford University എന്നിങ്ങനെ ഉപയോഗിക്കില്ല. The University of Kerala, the University of Oxford, Kerala University എന്നിങ്ങനെ ഉപയോഗിക്കാം. ഇനി പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോട് പഠിക്കണം. School, college, hospital, market, prison, bed എന്നിവ ഏതാവശ്യത്തിനുള്ളതാണോ അതിനു വേണ്ടി അവിടെ പോകുമ്പോൾ ദ ഉപയോഗിക്കരുത്. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. She goes to church on Sundays. He was sent to prison. She goes to bed at 10. He took his cattle to market. എന്നാൽ school, college, hospital, market, prison തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പ്രത്യേക ആവശ്യത്തിന് പോകുമ്പോൾ ദ ചേർത്തേ മതിയാകൂ. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. She went to the church to meet the singer. അവൾ പള്ളിയിൽ പോയത് പ്രാർത്ഥിക്കാനല്ല, അവിടുത്തെ പാട്ടുകാരനെ കാണാനാണ്. അപ്പം ദ ഉപയോഗിക്കണം. He went to the jail to meet the superintendent. അദ്ദേഹം ജയിലിൽ പോയത് അവിടുത്തെ സൂപ്പറിൻ്റെൻഡൻറ്റിനെ കാണാനാണ്, അല്ലാതെ അവിടെ ഒരു ജയിൽ പുള്ളിയായിട്ടല്ല. അന്നേരം ദ ഉപയോഗിക്കണം. She moved the bed to the next room. അവൾ ബെഡിൽ കിടക്കാനായിട്ടല്ല പോയത്, അവൾ ആ ബെഡ് അടുത്ത മുറിയിലേക്ക് മാറ്റാനാണ്. അപ്പോൾ അവിടെ ദ ഉപയോഗിക്കണം.
ബാങ്കിലും ഓഫീസിലും പോകുന്നത് പറയുമ്പോൾ ദ ഉപയോഗിക്കുന്നത് എങ്ങനെ?
ഓഫീസ്, Baank, ടെമ്പിൾ എന്നീ മൂന്നിടങ്ങളിലേക്ക് ഏതാവശ്യത്തിന് പോയാലും, അത് ആ സ്ഥാപനങ്ങൾ എന്തിനുള്ളതാണോ ആ ആവശ്യത്തിന് പോയാലും അല്ലെങ്കിലും ദ ഉപയോഗിക്കണം. ഉദാഹരണത്തിന്, I went to the bank to withdraw some money. അടുത്ത ഉദാഹരണം ശ്രദ്ധിക്കുക. I went to the bank to meet my friend. ആ കീരിക്കുട്ടൻ്റെ പോക്ക് കണ്ടില്ലേ? നമുക്കിനി ആർട്ടിക്കിൾസ് എന്ന വിഭാഗത്തിൽ വരുന്ന കുറച്ച് തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം. ഒന്നാമത്തെ question, dash Atlantic Ocean lies between dash Europe and dash USA. നാം പഠിച്ച നിയമങ്ങളിൽ നിന്ന് തന്നെ നമുക്കിതിൻ്റെ ഉത്തരം എളുപ്പത്തിൽ കണ്ടെത്താം. ഒന്ന് പറഞ്ഞ ഉത്തരം.
രണ്ടാമത്തതിന് ആർട്ടിക്കിൾ വേണ്ട. ആദ്യത്തേത് ദിയും അവസാനത്തേത് ദായുമല്ലേ സാർ?
അതെ, the Atlantic Ocean lies between Europe ഭൂഖണ്ഡമാണ്, അതിൻ്റെ മുന്നിൽ ആർട്ടിക്കിൾ ആവശ്യമില്ല. ആൻഡ് the USA. എന്താ കാര്യം? USA എന്നുള്ള രാജ്യത്തിൻ്റെ പേരിൻ്റെ മുന്നിൽ ദ എപ്പോഴും ഉപയോഗിക്കണം. അടുത്ത ഉദാഹരണത്തിൽ എന്തൊക്കെയാണ് ഉത്തരങ്ങൾ വരിക പറഞ്ഞേ?
എയും ദായും അല്ലേ സാർ?
അതെ, after a year or two the question can be considered. നമ്മൾ പഠിച്ചതാണ്. അടുത്തതോ?
The the അല്ലേ സാർ?
അതെ, Egypt is the gift of the Nile. അറിയാമല്ലോ.
ഉത്തരങ്ങൾ പറഞ്ഞേ.
മൂന്നും ദാ അല്ലേ സാർ?
അതെ, the Ganges rises from the Himalayas and flows into the Bay of Bengal. Correct. Bay of ബംഗാളിൻ്റെ മുമ്പിൽ ദാ വേണം, ഹിമാലയാസിൻ്റെ മുമ്പിൽ ദാ വേണം, ഗാഞ്ചസിൻ്റെ മുമ്പിൽ ദാ വേണം. Correct answer. അടുത്തതോ?
ദായും ദായും അല്ലേ സാർ?
അതെ, the more the more പ്രയോഗം. The more you speak the less I understand. 20 exercises കൂടി ശ്രദ്ധിച്ചാലും. ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിത ചോദ്യങ്ങളും മുൻകാല ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ Telegram ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദയവായി ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഇന്ന് തന്നെ ഈ വിഭാഗം മുഴുവനും പഠിച്ചു തീർക്കുക. അടുത്ത ക്ലാസ്സുകൾ ക്വസ്റ്റ്യൻ ടാഗ്, നൗൺ എന്നിവ സംബന്ധിച്ചുള്ളതാണ്. വേഗത്തിൽ ഓർക്കാൻ വേണ്ടി ആ ക്ലാസ്സുകൾക്ക് യഥാക്രമം ദിൽവാലെ ക്വസ്റ്റ്യൻ ടാഗ് ലേ ജായങ്കെ എന്നും എന്നെന്നും നൗണേട്ടൻ്റെ എന്നും പേര് നൽകിയിരിക്കുന്നു. മറക്കാതെ കാണുക, പഠിക്കുക, വിജയിക്കുക.
തിളങ്ങുമെൻ പൊന്നിൻ കീനാക്കൾക്ക് നിന്നെയാണോ മനേറെ ഇഷ്ടം? ചിങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.